ഇന്നത്തെ നമ്മുടെ വീഡിയോ മുരിങ്ങയെക്കുറിച്ചിട്ടാണ്. ഈ മഴക്കാലം തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് മുരിങ്ങയിൽ നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത തവണ നമ്മുടെ മുരിങ്ങ നന്നായിട്ട് പൂക്കണമെങ്കിലും കായ്ക്കണമെങ്കിലും ഈ ഒരു സമയത്ത് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മുടെ മുരിങ്ങയ്ക്ക് ചെയ്തു കൊടുക്കണം. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുരിങ്ങ നട്ടിട്ട് നന്നായിട്ട് വളരുന്നില്ല, പൂ പിടിക്കുന്നില്ല, കായ പിടിക്കുന്നില്ല, പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകുന്നു എന്നൊക്കെയുള്ളതാണ് പൊതുവെയുള്ളൊരു പരാതി. മുരിങ്ങ നന്നായിട്ട് വളർന്ന് ധാരാളം പൂക്കളുണ്ടാവാനും പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതെ പൂവെല്ലാം തന്നെ കായായി മാറാനും നമ്മൾ മുരിങ്ങയുടെ കമ്പ് നടുമ്പോൾ തൊട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മുരിങ്ങ നമുക്ക് വിത്ത് പാകിയും കമ്പ് നട്ടും മുളപ്പിക്കാവുന്നതാണ്. കമ്പ് നടാനായിട്ട് ഈ മഴക്കാലം തുടങ്ങുന്നതിന് മുന്നേ ഉള്ള സമയമാണ് ഏറ്റവും നല്ലത്. അതായത് ഒരു മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് കമ്പ് നടാനായിട്ട് പറ്റിയ സമയം. കമ്പ് നട്ട് ആദ്യഘട്ടങ്ങളിൽ ആവശ്യത്തിനുള്ള നനയും വളവും കൃത്യമായിട്ട് കൊടുക്കണം. ഏകദേശം ഒരു കൈവണ്ണമുള്ള ഒരു കമ്പ് വേണം നമ്മൾ നടാനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. കമ്പ് നടേണ്ട രീതിയും കൊടുക്കേണ്ട വളങ്ങളെക്കുറിച്ചിട്ടൊക്കെയുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മൾ മുന്നേയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാനിവിടെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ഇപ്പോൾ എല്ലായിടത്തും മുരിങ്ങയുടെ വിളവെടുപ്പൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. അപ്പം ഈ ഒരു സമയം കഴിയുമ്പോൾ, മുരിങ്ങയുടെ വിളവെടുപ്പെല്ലാം കഴിയുമ്പോൾ നമ്മൾ നിർബന്ധമായിട്ടും കൊമ്പുകളെല്ലാം പ്രൂൺ ചെയ്ത് നിർത്തണം. എങ്കിൽ മാത്രമേ അടുത്ത തവണ നമുക്ക് ഇപ്രാവശ്യം കിട്ടിയതിനേക്കാൾ കൂടുതൽ വിളവെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രൂൺ ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ആരോഗ്യമില്ലാത്ത കമ്പുകളും അതുപോലെ ഒത്തിരി ഹൈറ്റിലേക്ക് പോയിട്ടുള്ള കമ്പുകളും എല്ലാം വെട്ടി ഒതുക്കി നിർത്തണം. എങ്കിൽ മാത്രമേ നമുക്ക് കൈ എത്തുന്ന ദൂരത്ത് നിന്നും നമ്മുടെ മുരിങ്ങ പറിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. വർഷത്തിൽ 2 തവണ കായെല്ലാം വിളവെടുത്തതിന് ശേഷം കമ്പുകൾ നന്നായിട്ട് കോതി കൊടുക്കണം. അതോടൊപ്പം നല്ല രീതിയിൽ ജൈവവളങ്ങളും കൊടുക്കണം. കമ്പുകളെല്ലാം കട്ട് ചെയ്ത് മാറ്റിയ ഭാഗത്ത് സാഫ് പോലുള്ള എന്തെങ്കിലും ഫംഗിസൈഡ് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ഫംഗസ് രോഗങ്ങളൊന്നും നമ്മുടെ ചെടിയെ ബാധിക്കില്ല. നിർബന്ധമായിട്ടും നമ്മൾ മുരിങ്ങ പ്രൂൺ ചെയ്യണമെന്ന് പറയാനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ പ്രൂൺ ചെയ്യുന്ന ഭാഗത്ത് നിന്നായിരിക്കും പുതിയ ബ്രാഞ്ചസ് വരുന്നത്. അപ്പോൾ ഈ പുതിയ വരുന്ന ബ്രാഞ്ചസിലായിരിക്കും നമ്മുടെ മുരിങ്ങ പൂക്കുന്നതും കായ്ക്കുന്നതും. അപ്പോൾ ഒത്തിരി ബ്രാഞ്ചസ് നമ്മുടെ ചെടിയിൽ ഉണ്ടാവാനായിട്ടുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം.
അപ്പോൾ ഈ ബ്രാഞ്ചസിലെല്ലാം തന്നെ ധാരാളം പൂക്കളുണ്ടാവാനും കായ ഉണ്ടാവാനും ഒക്കെയുള്ളൊരു ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ മഴക്കാലം തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ കൊമ്പുകൾ കോതി കൊടുക്കുകയാണെങ്കിൽ ഈ മഴക്കാലത്ത് നല്ല രീതിയിൽ മുരിങ്ങയിൽ പുതിയ തളിർപ്പുകൾ വരും. പിന്നെ വളപ്രയോഗത്തെക്കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ പ്രൂൺ ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ ജൈവ വളങ്ങൾ കൊടുക്കണം. നമ്മുടെ മുരിങ്ങ പൂക്കാനും കായ്ക്കാനും ആവശ്യമായിട്ടുള്ള പോഷക മൂലകങ്ങളെല്ലാം തന്നെ നന്നായിട്ട് നമ്മൾ കൊടുത്താൽ മാത്രമേ അടുത്ത തവണ നമ്മുടെ മുരിങ്ങ നന്നായിട്ട് പൂവിടുകയും കായ പിടിക്കുകയൊക്കെ ചെയ്യുള്ളൂ. ഈ ഒരു സമയത്ത് മുരിങ്ങ നല്ല ആരോഗ്യത്തോടുകൂടി വളരാനായിട്ട് ആവശ്യമായിട്ടുള്ള വളപ്രയോഗമാണ് നമ്മൾ നടത്തേണ്ടത്. നമ്മുടെ മുരിങ്ങയിൽ ധാരാളമായിട്ട് വൈറ്റമിൻ എയും സിയും പ്രോട്ടീനും കാൽസ്യവും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് നമ്മുടെ ചെടിക്ക് കിട്ടണമെങ്കിൽ ഇതിനാവശ്യമായിട്ടുള്ള വളങ്ങൾ നമ്മൾ ചുവട്ടിൽ ചെയ്തു കൊടുക്കണം. പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ മുരിങ്ങയിൽ വളം ചെയ്യുന്നത് വളരെ കുറവായിരുന്നു. അന്ന് നമ്മൾ വളപ്രയോഗം നടത്തിയില്ലെങ്കിലും നമ്മുടെ ചെടിക്ക് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് ഒക്കെ മണ്ണിൽ നിന്ന് അതിന് ലഭിക്കുമായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലത്ത് വളപ്രയോഗം നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യണം. കാരണം നമ്മുടെ ചെടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള പല ന്യൂട്രിയൻസും ഇന്ന് മണ്ണിലില്ല. അപ്പോൾ അതനുസരിച്ചിട്ടുള്ളൊരു വളപ്രയോഗമാണ് നമ്മൾ നടത്തേണ്ടത്. മുരിങ്ങയ്ക്ക് വളം ചെയ്യുമ്പോൾ ചുവട്ടിൽ നിന്നും 2 അടി മാറ്റി ഒരു തടമെടുത്തതിന് ശേഷം വേണം വളം കൊടുക്കാനായിട്ട്. കാലിവളമോ പച്ചില വളമോ കമ്പോസ്റ്റോ അങ്ങനെ നമ്മുടെ കയ്യിലുള്ള ജൈവ വളങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് നല്ല രീതിയിൽ കൊടുക്കണം. ഈ ഒരു സമയത്ത് നമ്മുടെ മുരിങ്ങ നന്നായിട്ട് വളരാനായിട്ട് ആവശ്യമായിട്ടുള്ള വളങ്ങളാണ് കൊടുക്കേണ്ടത്. പിന്നെ മുരിങ്ങയ്ക്ക് നമുക്ക് രാസവളങ്ങളും കൊടുക്കാം കേട്ടോ. യൂറിയ, പൊട്ടാഷ്, മഗ്നീഷ്യം സൾഫേറ്റും ഒക്കെ നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. പൊട്ടാഷും മഗ്നീഷ്യം സൾഫേറ്റും നമ്മൾ നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം. കാരണം പലപ്പോഴും മുരിങ്ങയുടെ ഇല മഞ്ഞളിച്ച് പൊഴിഞ്ഞു പോകാറുണ്ട്. അപ്പം അത് മഗ്നീഷ്യം എന്ന മൂലകത്തിൻ്റെ കുറവ് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. നമ്മുടെ മണ്ണിൽ മഗ്നീഷ്യം എന്ന മൂലകം വളരെ കുറവായിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു വർഷത്തിൽ 120 ഗ്രാം വരെ മഗ്നീഷ്യം സൾഫേറ്റ് നമുക്ക് മുരിങ്ങയ്ക്ക് കൊടുക്കാം. ഇത് 2 തവണയായിട്ട് വേണം നമ്മൾ കൊടുക്കാനായിട്ട്. ആദ്യത്തേത് മെയ് ജൂൺ മാസത്തിലും രണ്ടാമത്തേത് ഒക്ടോബർ നവംബർ മാസത്തിലും വേണം കൊടുക്കാനായിട്ട്. അതുപോലെ പൊട്ടാഷും നമ്മൾ ചേർത്ത് കൊടുക്കണം. 3 മാസത്തിൽ ഒരിക്കലെങ്കിലും പൊട്ടാഷ് വളങ്ങൾ ചേർത്ത് കൊടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പൊട്ടാഷും മഗ്നീഷ്യം സൾഫേറ്റും ഒരുമിച്ച് കൊടുക്കരുത്. മഗ്നീഷ്യം സൾഫേറ്റ് കൊടുത്ത് 2 ആഴ്ച കഴിഞ്ഞതിന് ശേഷം വേണം പൊട്ടാഷ് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്, ജൈവവളങ്ങളും രാസവളങ്ങളും ഒരുമിച്ച് കൊടുക്കരുത്. ജൈവവളം കൊടുത്ത് 2 ആഴ്ച കഴിഞ്ഞതിന് ശേഷം വേണം രാസവളങ്ങൾ കൊടുക്കാനായിട്ട്. പിന്നെ നമ്മുടെ മുരിങ്ങയിൽ കാണുന്ന പുഴുക്കളുടെ ശല്യം കുറയ്ക്കാനായിട്ട് വേപ്പെണ്ണ മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ മുരിങ്ങ പെട്ടെന്ന് പൂ പിടിക്കാനും കായ പിടിക്കാനും ഒക്കെ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നല്ല സൂര്യപ്രകാശം കിട്ടുന്നൊരു ഭാഗത്ത് വേണം നമ്മൾ മുരിങ്ങയുടെ കമ്പ് നടാനായിട്ട്.
അതുപോലെ വെള്ളക്കെട്ടൊന്നുള്ള സ്ഥലത്ത് നമ്മൾ മുരിങ്ങ നടരുത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മഴക്കാലം തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ മുരിങ്ങയ്ക്ക് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അടുത്ത തവണ നമ്മുടെ മുരിങ്ങ നന്നായിട്ട് പൂ പിടിക്കുകയും കായ പിടിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.